ി ഇൻഡസ്ട്രി ഉണ്ടാക്കിയെന്നല്ല പറഞ്ഞത് തൊട്ടപ്പുറം അങ്ങനെ ഉള്ളു പ്രേക്ഷകർ ഏകവരും റിയാക്ട് ചെയ്യുന്നവരും ഒക്കെ പറയാൻ പറയൂ പറഞ്ഞോട്ട് ഞാൻ പറഞ്ഞാലും തിരിച്ചറിയാം പല വീഡിയോകളും പഠിക്കാറുണ്ടായിരിക്കും അതിനെ വ്യാഖ്യാനിച്ച രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്നത് അതുകൊണ്ടാണ് എനിക്ക് പറ്റും ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ ചോദിച്ചിരുന്നത് മനസ്സിലാക്കുക

അങ്ങനെ വേസ്റ്റ് വേസ്റ്റ് അവർക്ക് ഉണ്ടെങ്കിൽ ആദ്യം ഇങ്ങനെ ഒരു രാജേട്ടിന്റെ സിനിമ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഭയങ്കര ക്ലിറ്റ് ആൻഡ് ക്ലിയർ എന്ന രീതിയിലാണ് കമന്റ്സ് വന്നത് പിന്നീട് അത് കുറച്ച് ഓവർ എന്ന രീതിയില് രീതിയിൽ പിന്നീട് വന്ന കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു അതാണ് ഞാൻ ചോദിച്ചു കാരണം എൻ്റെ ഒരേ ചോദ്യം ചോദിക്കുന്ന പോലെ എനിക്ക് മനസ്സിലായി അഭിപ്രായം അഭിപ്രായം അവരുടെ തന്നെ അഭിപ്രായമാണ് ഉണ്ടെങ്കിൽ ഞാൻ പോസിറ്റീവ് എടുക്കും നെഗറ്റീവായ അഭിപ്രായത്തിൽ എനിക്ക് സെൻസ് ഓൺലാക്ക് പോയി കാര്യം ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പൃഥ്വിരാജ് എന്ന സ്റ്റാർ അഞ്ചാൻ എന്നെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഞാനത് പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്യുന്നില്ല എനിക്ക് അഭിമാനമുണ്ട് അതേപോലെ അത്രയും ലെജൻഡറി ആയ ഒരു ആക്ടറായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോൾ ആക്ടർമാർക്ക് ഡയറക്ടറും പ്ലേ ബാക്സുകളും പ്രൊഡ്യൂസറും എല്ലാം വേണം അങ്ങനൊരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോൾ അതിനുള്ള അഭിമാനം എനിക്കുണ്ട് അതെൻ്റെ അഭിപ്രായവും അല്ല അതും അതേപോലെ ഒരു പോസിറ്റവർ ആണെന്ന് വിചാരിക്കുന്നത് അവരുടേതായ പേഴ്സ്പെക്റ്റീവാണ് ഇതൊന്നും കൊണ്ടല്ലേ ഞാൻ ജീവിച്ചു കൊണ്ടു ഷോ ഐക്കം ആരെങ്കിലും പറ്റി എന്തെങ്കിലും പറയാം പറ്റില്ല ഐ തിങ്ക് ഗഗനാചാരിയുടെ പ്രൊമോ ഫോൺ ഷോ ആയി ഫാൻ ഷോ സമയത്ത് മീഡിയക്കാർ ചോദിച്ചിട്ടാണ് പറഞ്ഞത് മീഡിയക്കാർ പറയുന്നതാണ് പ്രേക്ഷകർ ആദ്യം കേൾക്കുന്നത് അത് കേട്ടാണ് അവർ ആൾക്കാരെ പറ്റി അവരുടെ ആൾക്കാരെ പറ്റിയുള്ള വിലയിരുത്തൽ നടത്തുന്നത് അതേപോലെ പ്രേക്ഷകർ ആരെങ്കിലും പറഞ്ഞൊരു കേൾക്കുമ്പോഴത്തേക്കും അത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ ശ്രദ്ധിച്ച് കേട്ടു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയാണ് മലയാളം സിനിമ ഉണ്ടാക്കിയതെന്ന് ഞാൻ പറയുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ ശ്രദ്ധിച്ച് കേൾക്കുക

ആൽവണച്ചെടുക്കുമ്പോൾ ഒരിക്കലും ശരിയായ രീതിയല്ല അത് വീട്ടിലായാലും ശരിയായ രീതിയല്ല അത് സോഷ്യൽ മീഡിയയിലായാലും അപ്പോൾ സ്റ്റാഴ്സായാലും ശരിയായ രീതിയിലെ ചോദിച്ചത് ഒരുപാട്സ് എന്ന ഒരു കേട്ടു ഒരുപാട് നെറ്റ് ഓഫിക്സ് എന്ന സമയത്ത് ടാഗിൽ വന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും അച്ഛൻ്റെ പേര് കളയാത്ത രീതിയിൽ നോക്കേണ്ടത് ജീവിക്കുന്ന പുത്രനും പുത്രയ്ക്കുമുള്ള റെസ്പോൺസിബിലിറ്റി തന്നെയാണ് ഈ സൊസൈറ്റി നമ്മൾ വരുത്തി വെച്ച റെസ്പോൺസിബിലിറ്റി തന്നെ ഈ സൊസൈറ്റി തന്നെ ഹാർബർ ചെയ്തൊരു ആണ് സോ അതിലൂടെ ജീവിക്കുക എന്നുള്ളൊരു മാർഗ്ഗം മാത്രം എനിക്കുള്ളൂ പിന്നെ ഞാൻ എനിക്കെൻ പറഞ്ഞതുപോലെ മലയാള സിനിമയിലോട്ട് വരുന്ന നെക്കോട്ടായിട്ട് തന്നെയാണ് ആ ഒരു ടാഗ്ലൈൻ ഇപ്പോഴും സൊസൈറ്റിയിൽ സംസാരിക്കുമ്പോൾ തന്നെ അത് ഈ വരുന്ന തലമുറക്കാണ് വിഷയം ആ ഒരു ടാഗ്ലൈൻ ഒരു ആക്ടറെ സംബന്ധിച്ചത് വരേണ്ട കാര്യമുണ്ടോ ഓരോ ആക്ടറും അവരുടെ കാലുബർ തെളിയിക്കാനുള്ള സമയം കൊടുക്കുക എനിക്ക് നല്ല ഓരോ ആക്ടറിനും അച്ഛനോ അപ്പനോ ഒന്നും വേണ്ടി വരാത്ത ആക്ടേഴ്സിനും അവരുടെ കാലുബർ തെളിയിക്കാനുള്ള സമയം കൊടുക്കുക ഇത് പഠിച്ച് വളരുന്ന ഒരു ഇൻഡസ്ട്രിയാണ് വർക്ക് ചെയ്ത് പഠിക്കാവുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഓൺ ഫീൽഡ് എക്സ്പീരിയൻസ് കിട്ടുന്ന പോലെ ഇതൊരു ട്രെയിനിങ് ക്ലാസും ആക്ടിങ്ങിനെ പറ്റി എക്സ്പീരിയൻസ് തരത്തിൽ അലോസോ സ്പെഷ്യൽ ഗെയിം ഫുട്ബോൾ അത് കഴിഞ്ഞിട്ട് നെപ്പോക്കെട്ടാണോ ഫ്ലോപ്പ് ആക്ടറാണോ ഫ്ലൂവി ഔട്ടാണോ ഒക്കെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്ത് പോക്കിലും എൻ്റെ ടീം ചെയ്ത് പോക്കിലും എനിക്ക് ഹൺഡ്രഡ് പേഴ്സെൻ്റ് കോൺഫിഡൻസ് ഉണ്ട് പ്രേക്ഷകർ അത് സ്വീകരിക്കുന്ന കാര്യം എൻ്റെ കയ്യിലുള്ള കാര്യമല്ല അവരുടെ കയ്യിലുള്ള കാര്യമല്ല അത് പ്രേക്ഷകരുടെ മാത്രം കയ്യിലുള്ള അതായിരിക്കും ഇപ്പോൾ ഒരു ഫിലിം ടീമിലേക്ക് വരുമ്പോൾ എൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടാവില്ല ഇപ്പോൾ നേരത്തെ ചോദിച്ചു പത്ത് വർഷത്തിന് പത്ത് വർഷത്തിനുള്ളൊരു പ്ലാൻസ് എന്തൊക്കെയെന്ന ആ രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്രത്തോളം എൻ്റെ പ്ലാൻ അവിടെ ഉണ്ടെങ്കിലും രോഗം എൻ്റെ കൺട്രോളിലല്ല ഇൻഡസ്ട്രിയ കൺട്രോളിലല്ല എൻ്റെ ആഗ്രഹം വെച്ച് നടന്നു കഴിഞ്ഞാൽ എൻ്റെ പ്ലാനിങ് അവിടെ എക്സിക്യൂട്ട് അങ്ങനെ ഒരു നിർബന്ധമാണ് ഒരു മനുഷ്യൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അവരുടെ സർക്കിംഗ് സ്റ്റാൻസസ് അവരുടെ സിറ്റുവേഷൻ വെച്ച് എന്തൊക്കെയാണ് നടക്കുന്നത് അതനുസരിച്ച് അഡാപ്റ്റ് ചെയ്യുക മേക്ക് ദ നെക്സ്റ്റ് ബെസ്റ്റ് പ്ലാൻ മൂവ് ഫോർവേഡ് എപ്പോഴും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാം കിട്ടണമെന്നൊരു നിർബന്ധമില്ല ഒരു ഉണ്ട് ഒരു പ്ലാനിങ്ണ്ട് ആരും വ്യക്തമായ പ്ലാനിങ് ഇല്ലാതെ മുന്നോട്ട് ജീവിക്കാറില്ല എല്ലാവർക്കും അവരുടേതായ വ്യക്തമായ പ്ലാനിങ്ങുണ്ട് അതേപോലെ മാധു സുരേഷിന് മാധു സുരേഷിന്റെ വ്യക്തമായ പ്ലാനിങ്ങുണ്ട് ഒരു ഒരു ചോദ്യം അവർ തോന്നാറില്ല മലയാള സിനിമയിൽ വേറെ എന്തെങ്കിലും പ്രവർത്തിക്കാൻ താല്പര്യം ഓരോരോ ആഗ്രഹങ്ങൾ കാണത്തില്ല ഇപ്പൊ ഓരോരുത്തർക്കും ഇപ്പം പൃഥ്വിരായാലും ഇപ്പൊ പാടുന്നു പല പല സംവിധാനം ചെയ്യുന്നു ആക്ട് ചെയ്യുന്നു ആദ്യം ഒരു എന്നുള്ള ഒരു ഫുട്ബോളിൽ ആദ്യം ഫുട്ബോളറെന്ന് പറഞ്ഞ പോലെ എല്ലാവരുടെ പ്ലാൻ ഏ നടക്കണമെന്നല്ല ഫുട്ബോളിൻ്റെ പ്ലാൻ ഏ ആയിരുന്നു നടന്നില്ല എനിക്ക് അഡാപ്റ്റ് ചെയ്യണം കുറച്ച് നെക്സ്റ്റ് കഴിക്കും ആ സിനിമ എങ്ങോട്ട് വന്നതാണ് ബിക്കോസ് ഐ എം ആ സിനിമ സ്വീകരിച്ചു അതിലിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ നന്നായി പെർഫോം ചെയ്യുന്ന ഞാൻ നന്നായി പെർഫോം ചെയ്യുന്നുള്ള എനിക്കുള്ള ധാരണ മാത്രമല്ല പ്രേക്ഷകർക്കും ആ ഒരു വിചാരം വന്നാൽ ഇൻഡസ്ട്രിയിലും പ്രസ് മീറ്റിൽ വെച്ച് ഞാൻ പറഞ്ഞത് ഞാൻ ട്രെയിനിങ്ങോട് വന്ന ഒരാളായിരുന്നു അല്ലാതെ ഇപ്പൊ എന്തെങ്കിലും ബാക്ക് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞ അതായിരുന്നു ഓൺ ഫീൽഡ് വർക്ക് ചെയ്ത് പഠിച്ച് വളരുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഇമ്പോർട്ടന്റ് ആണ് ഒരു കഥാപാത്രത്തിൻ്റെ ഒരു ഫ്ലാഗ്മെൻറ്റ് എങ്കിലും അബ്സോർബ് ചെയ്യുക അത് കൂട്ടിയിരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്

ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ അച്ഛൻ്റെ രീതിയിലും അത്ര ആക്ടിങ്ങിലൂടെ അത്രയും ഒരു ഇൻഡിപ്പൻ്റ് ആയിരുന്നു വെറുതെ എഫേർട്ട് ഇട്ടൊരാളല്ലേ ഒരു ട്രെയിനിങ് ക്ലാസ് ഞാൻ പോയിട്ടുണ്ട് ട്വന്റി ഡേയ്സ് അത് ജീവിതകാലം മൊത്തം ഇതിനു വേണ്ടി ട്രെയിൻ ചെയ്യുന്നതെന്ന് കൗണ്ട് ചെയ്യാൻ പറ്റും പറ്റില്ല ജസ്റ്റ് ട്വന്റി ഡേയ്സ് ഇൻ മൈ ഹോൾ ലൈഫ് ഓക്കെ അത് ഞാൻ പരിശ്രമിച്ചിട്ടുമില്ല അങ്ങനെ ആക്ടിങ് വെറുതെ വെറുതെ ഇരിക്കുന്ന സമയത്ത് പെർഫോം ചെയ്യുന്ന ഒരാളും അല്ല ഞാൻ ഒരു ഇപ്പോൾ റീസെന്റ് ടു വിയർസ് ബാക്ക് സുരേഷായിട്ട് മീഡിയ തന്നെ റെസ്പോൺസ് ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു അതിനെ ഒരു മെയിൻ ആയിട്ടുള്ള ചാനല് ഈ കുറെ ട്രോൾ ചെയ്തിട്ടുണ്ട രീതിയില് കണ്ടിട്ടുണ്ടായി വിചാരിക്കുക ട്രോള് രീതിയിലാണ് അതിനെ പ്രസ്ഥാനം അടച്ചത് അതായത് ടോയ്ലറ്റിൽ നിന്നാണെങ്കിൽ അതിനെ റെസ്പോൺസ് ചെയ്യുക അങ്ങനെ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരിക്കാം അതിനെന്താണ് പറയാനുള്ളത് ഫസ്റ്റ് ഓഫ് ഓൾ ടോയ്ലറ്റ് ഇറങ്ങി വരുന്ന ആരുടെ മുന്നിൽ ക്യാമറ പിടിച്ചോണ്ട് പോകുന്നത് അവരുടെ പ്രൈവസിക്ക് ഒരു വയലേഷൻ ആണ് സെൻസിൽ സ്ട്രോങ് ആണ് ഒരു സ്ഥലത്തുനിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് അവര് അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അതിനെപ്പറ്റി പുറത്തൊരു ക്രൗഡ് നിൽക്കുകയാണെങ്കിൽ ആ വെന്യൂ ക്രൗഡ് നിൽക്കുകയാണെങ്കിൽ അതിനെപ്പറ്റി അറിയാവുന്ന ഒരു പ്രതീക്ഷയിലാണ് ഇവർ വരുന്നത് സ്വാഭാവികമായും വേറെ ഒരു കോണ്ടാക്ട് നടക്കുന്ന ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഉണ്ടാവും ആൻഡ് സെക്കൻഡ് തിങ് അമ്മ എന്ന ഓർഗനൈസേഷനായിട്ട് എത്ര ആക്റ്റീവായിട്ടാണ് എങ്ങനെയാണ് സുരേഷ് ഗോപി ഇത്തരം കാര്യം നിന്നിട്ടുള്ളതെന്ന് മലയാളികൾക്കറിയാവുന്ന ഒരു കാര്യമാണ് ആ ഒരു മനുഷ്യനോട് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവുമെന്ന് മാത്രം ഉടൻ അഭിപ്രായം ചോദിച്ച് ചെല്ലുന്നതോ അല്ലെങ്കിൽ എഗൻ ഒരു പൊളിറ്റിക്കൽ ഇവന്റിന്റെ ഇടയ്ക്കൊട്ടും ഇതിനെ പറ്റി അതും ഒരു ലീഗൽ ഔട്ട്കം ഒരു കോടതി നിന്നും ഇതിൻ്റെ റിസൾട്ടൊന്നും വന്നിട്ടില്ലല്ലോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇത് അപ്പോൾ ആൾക്കാരും മീഡിയ മാത്രം പറയുന്നത് വെച്ചിട്ട് ഒരു യൂണിയൻ മിനിസ്റ്ററും ഇത്രയും ആയ ഒരു ആക്ടറും സ്വന്തം വർക്കിംഗ് ഇൻഡസ്ട്രിയെ പറ്റി സംസാരിക്കണമെന്നാണോ ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് ഓക്കെ റെസ്പോൺസിബിൾ തിങ് ഹി വാസ് ആബ്സുലൂട്ടിലി റെസ്പോൺസിബിൾ ഇൻ വെയ്റ്റിംഗ് ഫോർ ദ ലീഗൽ ഔട്ട്കം അത് തെറ്റായിട്ട് കാണുന്നില്ല പിന്നെ വഴി കയറി നിന്ന് കഴിഞ്ഞാൽ ഏതൊരു പൗരൻ്റെ അവകാശമാണ് നീങ്ങുമെന്നുള്ളത് അത് മാറ്റി നീക്കി പോകാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് ഒരു യൂണിയൻ മിനിസ്റ്ററിൻ്റെ അവകാശം പോലീസിനെ വിളിച്ചാൽ പോലീസ് ഒന്ന് ഫോഴ്സ്ഫുളി മാറ്റും അത് ചെയ്തിട്ടില്ല എന്നും മീഡിയക്കാരോട് ഡയറക്റ്റ്ലി എൻഗേജ് ചെയ്ത് നിന്നിട്ടുള്ള ആളാണ് അത് ആരും മാനിക്കത്തില്ലായിട്ട് അപ്പോ അത്ര രീതിയിൽ മീഡിയല്ലേ ക്വസ്റ്റിന്